ഇനിയിപ്പോ ഓണം വരാൻ പോകുന്നു. അപ്പൊ ഒരു ഓണപ്പാട്ട് അനീഷ് പാടും.
അനീഷേട്ടൻ പാടണം.
അല്ല, ഓണം അതായത് കുഴപ്പമില്ല മാം.
അല്ലേ?
അതായത് നമുക്കൊരുപാട് പച്ചപ്പും അല്ലെങ്കിൽ നമുക്കൊരുപാട് സംസ്കാരമൊക്കെ എല്ലാം നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കണം. ഓരോ അനുദിനം നമുക്ക് ഓരോന്നും നമ്മളറിയാതെ നമ്മളിന്നിങ്ങനെ കൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. നേരത്തെ മാം പറഞ്ഞ പോലെ ഇപ്പോൾ മക്കളോട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഞാൻ തന്നെ വീട്ടിലെ ഒരു നാടൻ ചിക്കൻ മേടിച്ച് അവർക്ക് ഇഷ്ടപ്പെടില്ല. കാരണം അവർ ഈ ബ്രോയിലർ ചിക്കൻ കഴിച്ച് ശീലിച്ചു പോയി.
ശീലിച്ചു പോയി.
അപ്പോൾ നല്ലതെന്താണെന്ന് പലപ്പോഴും നമ്മളറിയാതെ നമ്മളിൽ നിന്നിങ്ങനെ ഊർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ടേസ്റ്റ് പോന്നു.
അപ്പോൾ പ്രിയപ്പെട്ട മുഹാദ് വെമ്പായത്തിൻ്റെ ഒരു കവിതയാണ് അതിങ്ങനെ നാടൻ പാട്ടായിട്ട് ഇപ്പോൾ ഇങ്ങനെ പലയിടങ്ങളിലായിട്ട് അതിൻ്റെ ശീലികളിങ്ങനെ കിടപ്പുണ്ട്.
ആ
അതിലിങ്ങനെയാണ് പറയുന്നത്: പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ മുഴുവൻ മീനുണ്ടാർന്നേ, മീനിനു മുങ്ങാൻ കുളിരുണ്ടാർന്നേ, ആ നാട്ടിൽ വയലുണ്ടാർന്നേ, വയൽ മുഴുവൻ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുവാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ, നല്ല മഴ പെയ്ത്തുണ്ടാർന്നേ, നരകത്തിൻ ചൂടില്ലാർന്നേ, തീ വെട്ടിക്കളവില്ലാർന്നേ, തിന്നണതൊന്നും വിഷമല്ലാർന്നേ. ഒരു വീട്ടിലടുപ്പ് പുകഞ്ഞാൽ മറുവീട്ടിൽ പശിയില്ലാർന്നേ, ഒരു കണ്ണു കരഞ്ഞു നിറഞ്ഞാൽ ഓടി വരാൻ പലരുണ്ടാർന്നേ. ആ നാട്ടിലും അതിലില്ലാർന്നേ, നടവഴിയിടവഴി നൂറുണ്ടാർന്നേ, നാലു മണിപ്പൂവുണ്ടാർന്നേ, നല്ലോർ ചൊല്ലിനു വിലയുണ്ടാർന്നേ. അടുത്ത വരി കുറച്ചുകൂടി പ്രധാനപ്പെട്ടതാണ്. അന്നും പല മതമുണ്ടാർന്നേ, അതിനപ്പുറമൻപുണ്ടാർന്നേ. അന്നും പല മതമുണ്ടാർന്നേ, അതിനപ്പുറമൻപുണ്ടാർന്നേ, എൻ്റെ പടച്ചോൻ നിന്റെ ഭഗവാൻ എന്നുള്ളൊരു തല്ലില്ലാർന്നേ. ആ നാടിനെ കണ്ടോരുണ്ടോ, എങ്ങോട്ടത് പോയറിവുണ്ടോ, ആ നാട് മരിച്ചേ പോയോ, ഇത് വെറുമൊരു കനവാർന്നോ.
ക്ലാസ്
സത്യം പറഞ്ഞേ കണ്ണ് നിറയണൂല്ലേ ആ കവിത കേൾക്കുമ്പോ.
നല്ല അർത്ഥമുള്ള പാട്ട്.
വളരെ കൃത്യമായിട്ടുള്ള
എവിടേക്കോ സ്പർശിക്കുക മനസ്സിന്റെ ഉള്ളിലേക്ക്.
ഈ നാട് കാണാനായിരുന്നു മഹാബലി തമ്പുരാൻ വന്നുകൊണ്ടേയിരുന്നത് അല്ലേ?
സത്യം
സത്യം.
ഒരു വീട്ടിൽ അടുപ്പ് പുകഞ്ഞാൽ മറു വീട്ടിൽ പശിയില്ലായിരുന്നു. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിച്ചു കൊടുക്കുന്നൊരു കാലം നമുക്കുണ്ടായിരുന്നു.
സത്യം.
എല്ലാം നഷ്ടപ്പെട്ടു. പക്ഷേ ഇതൊക്കെ നമ്മൾ ചേർത്ത് പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പഴയതിനെ ഓർമ്മപ്പെടുത്തുന്നത് അല്ലേ മാം? ഇപ്പൊ തന്നെ പറഞ്ഞത് ഓണപ്പാട്ട് പാടാൻ പറയുന്നത് തന്നെ നമ്മുടെ ഉള്ളിലെ ആ ഓണച്ചിന്തകൾ വരാനാണ്,
തീർച്ചയായിട്ടും.
പാടില്ല.
അല്ലെങ്കിൽ നാടിൻ്റെ നന്മകളെ കുറിച്ച് നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇടിച്ചു കയറി വരാനാണ്.
അതെ.
മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, നമ്മളെല്ലാവരും ഒന്നാണ്. നമ്മൾ ഒരുമിച്ച് ഇതാ മേം ഉണ്ടാക്കി തരുന്ന സാൻഡ്വിച്ച് കഴിക്കാൻ പോകുന്നു.
ഓക്കെ.
Milma presents Fira food celebrity kitchen magic season 3
Powered by Amruthaveni KSFE and നമ്മുടെ രാമചന്ദ്രൻ.
നമ്മുടെ ഇപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ അതിഥിയാണ് നമുക്ക് വേണ്ടിയിട്ട് വിഭവം തയ്യാറാണ്.
കുക്ക് ചെയ്യാൻ പോണേ.
മാം പറഞ്ഞു സാൻഡ്വിച്ച് ആണെന്ന് പറഞ്ഞു.
ആ അതെ,
എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ?
ഇതിന് സത്യം പറഞ്ഞ പ്രത്യേകതയൊന്നുമില്ല. നമുക്ക് പെട്ടെന്നുണ്ടാക്കണം.
ആ
ഒത്തിരി സമയം പഴയ കാലത്ത് അമ്മമാരൊക്കെ രാവിലെ മുതൽ കിച്ചണിൽ കിടക്കുന്നത്.
അതെ.
ഇപ്പം മോഡേൺ അമ്മമാർക്കൊന്നും അതിന് നേരമില്ല. ഉണ്ടാക്കുന്നു, അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കുക, എല്ലാവർക്കും ഇഷ്ടം ഉണ്ടാവുന്ന രീതിയിൽ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ്.
ആ
ഞാനിപ്പോൾ വിചാരിക്കുന്നത് ഇത് ബ്രെഡുണ്ട്, അപ്പോൾ ബ്രെഡ് സാൻഡ്വിച്ച് ഉണ്ടാക്കാം.
ആ
അപ്പോൾ ആദ്യം നമ്മൾ ബ്രെഡ് സാൻഡ്വിച്ചിനാണെങ്കിൽ കുറച്ച് ഇങ്ങനെ ബട്ടർ എൻ്റെ തിട്ടിട്ട് ബ്രെഡ് ഒന്ന് മൊരിക്കും. ആ സമയം കൊണ്ട് നമ്മൾക്ക് ഇപ്പം ഇവിടെ എന്തൊക്കെയാണ് ഇരിക്കുന്നതെന്ന് ഇച്ചിരി എണ്ണ മാത്രമേ നമ്മൾ ഒഴിക്കണുള്ളൂ.
ആണോ?
അത് സ്വർണത്തിൻ്റെ വില ആയതുകൊണ്ടാണോ?
അങ്ങനെയും വേണമല്ലോ.
ആ,
ഇപ്പം ഇവിടെയാണെങ്കിൽ ചീരയുണ്ട്, കറിവേപ്പിലയുണ്ട്, പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, ഉള്ളിയുണ്ട്, ഇച്ചിരി മസാലയുണ്ട്. ഇതാണെങ്കിൽ പൊട്ടറ്റോ പുഴുങ്ങിയതുണ്ട്.
പൊട്ടറ്റോ
ഇതാണെങ്കിൽ ഈ പച്ചച്ചീര തോരൻ വെച്ചതുമാ, പച്ചച്ചീര തോരൻ വെച്ചതാ.
ഓരോ ഓ
ഈ ചുമന്ന ചീരയാണേലും നമ്മൾ ഇതുപോലെ തന്നെ തോരൻ വെക്കും, തോരൻ പോലെ.
കട്ട് ചെയ്ത് വെച്ചിട്ട്. ഓക്കെ.
അപ്പോൾ ഈ പെട്ടെന്ന് നമുക്ക് ചെയ്യേണ്ടത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഈ ഇരിക്കുന്ന സാധനം നമുക്ക്
ആ ആ
ആ,
അതെങ്ങനെയാ തോരൻ വെക്കുന്നത്?
ആദ്യം പെട്ടെന്ന്
എങ്ങനെയായിരുന്നു അത്?
ഇത് നമ്മൾ സാധാരണ തോരൻ വെക്കുന്ന പോലെ, അതായത് ചീര അരിയും അതിൻ്റെ കൂട്ടത്തിൽ തേങ്ങ, പച്ചമുളക്,
ആ ആ
വെളുത്തുള്ളി
വെളുത്തുള്ളി എല്ലാം കൂടിയിട്ട് കറിവേപ്പിലയും കൂടിയിട്ട് പിന്നെ വേണമെങ്കിലൊന്ന് കടുവറുത്ത്. ഇത് ഞാൻ കടുവൊന്നും വറുത്തില്ല, താളിച്ചില്ല.
എടുത്തിട്ടില്ല. ഓക്കെ.
ആ
കാരണം ഇത് നമ്മൾ ഇതുണ്ടാക്കാൻ പോകുന്നതായതുകൊണ്ട്.
അപ്പൊ അങ്ങനെ ചെയ്ത് വെക്കുന്ന പച്ചത്തോരൻ്റെ പച്ചച്ചീരയുടെ തോരനാണിത്.
ആ തോരൻ ഞാൻ പറഞ്ഞത് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്.
ആ
ആ അതെ,
ആ
അതെ, ഇപ്പം നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഇട്ടു. ഇത് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് വെച്ചത്.
ചെയ്ത് കുക്ക് ചെയ്ത് വെച്ചത് ഓൾറെഡി
വേണമെങ്കിൽ നമുക്കൊരു സന്തോഷത്തിന് കുറച്ചിട കളർഫുൾ
ഒരു കളർഫുൾ ആവാൻ വേണ്ടിയിട്ടാണ്.
ആ അതെ അതെ.
വേണം, ഇതും കൂടി ഇടാം, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഓക്കെ. നമ്മൾ സാധാരണ ഈ ചിക്കൻ സാൻഡ്വിച്ച്, വെജ് സാൻഡ്വിച്ച് അങ്ങനെയൊക്കെ കേട്ടിട്ടുള്ളത്.
ആ
അപ്പൊ ഇതിലേക്ക് എങ്ങനെ ചീര ആഡ് ചെയ്ത് മാമിന്റെ കോൺട്രിബ്യൂഷൻ ആണോ അത്?
അങ്ങനെയല്ല, നമുക്കെന്ത് വേണമെങ്കിലും
ആ
ഈ നമ്മുടെ പഴയ കാലത്തുണ്ടായിരുന്നു ഇന്നത് ഇന്നതും കൂടെ ചേരില്ല എന്നൊക്കെ,
ആ.
ആ, വിരുദ്ധ ആഹാരം എന്ന് പറഞ്ഞാൽ വിരുദ്ധ. ആ ആ
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പൊ ആരും അത് നോക്കുന്നില്ല.
ഉം.
ഇപ്പൊ ആർക്കത് പറഞ്ഞാൽ പോലും മനസ്സിലാവില്ലേ, വിരുദ്ധ ആഹാരമോ?
അതെ അതെ അതെ.
ഉം. ഉം.
ആ
നമ്മൾ മലയാളികൾ തന്നെയെന്ന് പറയുമ്പോൾ സദ്യയുടെ കൂടെ ഇറച്ചി കൂട്ടും, മീൻ കൂട്ടും, പോത്തിറച്ചി കൂട്ടും, അതിൻ്റെ കൂട്ടത്തിൽ ഐസ്ക്രീം
ആ,
കഴിക്കും.
കുടിക്കും.
അതെ.
നമ്മുടെ രസമാണ് പ്രധാനം.
അതെ.
അപ്പൊ ഈ മലയാളി ഒരു അത്ഭുത സാധനം തന്നെയാണ് ഭക്ഷണ കാര്യത്തിൽ.
അതെ.
മലയാളിയെ പോലെ ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിഷസ് ഒരുമിച്ച് കഴിക്കുന്നവരെ ലോകത്ത് ഞാൻ പോയിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ഉണ്ടാവില്ല.
ഞാൻ ഈ പൊട്ടറ്റോ എല്ലാം
ആ, ഉടച്ചു വെച്ചിരിക്കുന്ന.
ഇങ്ങനെ ഉടച്ചു വെച്ചേക്കുന്നതാണ്. നമുക്ക് ഇച്ചിരി കൂടെ ഇത് ഉടയണം.
അടുക്കളയിൽ എന്തെങ്കിലും സമയം കിട്ടുന്ന സമയത്ത് പാചകം ചെയ്യുമ്പോൾ സാധാരണ ആൾക്കാരിങ്ങനെ പാട്ടുകളോ
ആ
പാട്ടുകൾ കേൾക്കുന്നവരുണ്ട്,
കേൾക്കുന്നവരുണ്ടാവും, പാട്ട് പാടുന്നവരുണ്ടാവും.
ആ
പാടുന്നവരുണ്ടാവും.
ആ
അങ്ങനെ എന്തെങ്കിലും ശീലം?
പാട്ട് കേൾക്കും.
കേൾക്കും. അപ്പൊ പാട്ട് പാടാനും ഇഷ്ടമായിരിക്കുമല്ലോ.
പാട്ട് പാടാൻ ഇഷ്ടമാണ്, പക്ഷേ ഇപ്പൊ പാടാൻ ഇഷ്ടമില്ല.
ആ. ആ. പക്ഷെ ചെറിയ മൂളിപ്പാട്ടൊക്കെ പാടുമായിരിക്കും.
അങ്ങനെയില്ലേ?
ഇല്ല, അല്ല, ചിരിയിലുണ്ട്.
ഉണ്ട്.
അപ്പൊ വേണമെങ്കിൽ ഒരു മൂളിപ്പാട്ടാവാം.
ഓ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് മോളാണ്?
അതെ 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 അതെ, അത് ശരി.
അല്ല, പാചകത്തിന് അങ്ങനെയുണ്ടോ?
ചീര.
ചീരയും പൊട്ടറ്റോയും കൂടെ. ഇപ്പൊ ഫിഷൊക്കെ ആയിരുന്നെങ്കിൽ അയല വറുത്തതുണ്ട്,
ആ.
ആ ആ
ആ, മറ്റേ.
അല്ലേ? അങ്ങനെയൊക്കെയില്ലേ?
ആ, ആ, ബാക്കി.
ആ,
എന്താ മറ്റെന്താ
ആ.
അയല വറുത്തതുണ്ട്,
വറുത്തതുണ്ട്,
ആ.
കരിമീൻ
കരിമീൻ, ആ
ആ.
കുടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്,
കുടംപുളിയിട്ടു വച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്, തുമ്പപ്പൂക്കൂറുള്ള
നിറമുള്ള ചെറുമണി ചോറുണ്ട്.
ആ മാങ്ങയുണ്ട്, ഉണ്ണാൻ
ഉപ്പിലിട്ട മാങ്ങയുണ്ട്.
ഉണ്ണാൻ വാ മച്ചുനനെ.
വാ മച്ചുനനെ.
ആ.
അങ്ങനെയൊക്കെ നമുക്ക് അതൊക്കെ കേൾക്കാൻ ഇഷ്ടമാണ്.
ആ.
ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക്
ആ. മുട്ട.
മുട്ടയും കൂടെ
എന്തെങ്കിലും സഹായം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ ആളിറക്കാം.
ആളെ നിറക്കണ്ട
ചീരത്തോരൻ ഉണ്ടാക്കി, അതിലേക്ക് പൊട്ടറ്റോ ഇട്ടു, അത് ഇളക്കി, അതൊന്ന് ഏകദേശം ആയപ്പോഴേക്കും അതിലേക്ക് 2 മുട്ട കൂടി പൊട്ടിച്ചൊഴിച്ചു.
ആ
ഒഴിച്ചു, അത്രയേ ഉള്ളൂ.
യെസ്.
നമ്മൾക്ക് ഒത്തിരി ഒന്നും അല്ലല്ലോ നമ്മൾ ഈ ചെയ്യുന്നത്.
ആ.
അപ്പോൾ അതുകൊണ്ട് നമുക്കതൊരു വലിയ ജോലിയൊന്നുമായിട്ട് നമുക്ക് കണക്കൂട്ടാൻ പറ്റുമല്ലോ.
അതിലേക്കും നമ്മൾ ബട്ടർ ചേർത്തു.
ആ ഒരിച്ചിരി ബട്ടർ ചേർത്തെന്നേ ഉള്ളൂ, ഒരു രുചിക്ക് വേണ്ടി മാത്രം.
അതെ,
ഓക്കെ. സാധാരണ ഇഷ്ടമാണോ ഇങ്ങനെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ?
ആ ഇഷ്ടമാണ് ഇഷ്ടമാണ്.
ആണോ?
ആ
എൻജോയ് ചെയ്യുമോ? അതേ കുക്ക് ചെയ്യണത് നിവർത്തികേടുകൊണ്ട് ചെയ്യുന്നതാണോ? അതെ
അല്ല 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 അല്ല,
അല്ലല്ല, സമയം കണ്ടെത്തി ചെയ്യുന്നതാണല്ലോ
ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
എനിക്കിഷ്ടമായതുകൊണ്ട് തന്നെ ഞാനത് ചെയ്യുന്നത്.
സാൻഡ്വിച്ച് ഏകദേശം ഒരു ഘട്ടത്തിലേക്ക് എത്താറായെന്ന് തോന്നുന്നു അല്ലേ? നമ്മൾ
ആ മസാല സത്യം പറഞ്ഞാൽ ഈ മസാല ഞാനൊന്ന്
എല്ലാം കൈക്കണക്കാണ്. എൻ്റെ അമ്മയ്ക്കൊക്കെ അങ്ങനെയാ. സ്പൂൺ കണക്ക് പറഞ്ഞാൽ അവർക്കറിയത്തില്ല. അവരെല്ലാം കൈക്കണക്കാ. ഉപ്പായാലും മസാലകളായാലും.
അതിനൊരു ടേം ഉപയോഗിക്കണം. എന്താ പറയുന്നത് അറിയാമോ?
കൈക്കണക്ക്.
വേറെ സാധനമുണ്ട് അറിയാതെ,
പിടിക്കണക്കെന്നോ?
കൈപ്പാങ്ങെന്ന് പറയല്ലേ?
ഞങ്ങൾ കൈക്കണക്കെന്ന് പറയും
അല്ലേ?
ആ, ചിലര്
ചിലര് കൈപ്പാങ്ങെന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് ഇവിടെ.
എന്തായി?
അത് സഹായിക്കാൻ വേണമെങ്കിൽ
എന്തായി? ഞങ്ങടെ സാൻഡ്വിച്ച് എവിടം വരെയായി?
അല്ല, എന്താണ് മാമിന്റെ
സാൻഡ്വിച്ച് ദേ
സെറ്റ് ആയിക്കൊണ്ടിരിക്കണേ.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സഹായത്തിന് വേണമെങ്കിൽ ആളെ വിളിക്കാന്ന് പറഞ്ഞപ്പോ തന്നെ
അപ്പൊ തന്നെ വന്ന് കണ്ടില്ലേ?
ഇതെന്തൊക്കെയാ സംഭവം? ഉരുളക്കിഴങ്ങ്.
അതിനകത്ത് ഉരുളക്കിഴങ്ങുണ്ട്,
ചീര. ഓ, ചീര കിട്ടല്ലേ? ആ
ബട്ടർ
ബട്ടർ ഇട്ടിട്ടേ.
ആ
ആ അടുത്ത ഒന്ന് സെറ്റ്
ബ്രെഡ്.
പഠിക്കൂ, പഠിക്കണ്ടേ?
ഉറപ്പായിട്ടും.
ഓ, തൊടാൻ പേടിയാ അതൊക്കെ.
പേടിയൊന്നുമില്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും.
ഓ, എടാ കൈ കൊണ്ട്.
പ്രൊട്ടക്ഷൻ.
കേറേച്ചിയാണ്, കേറേച്ചി.
ഇതേ ഇച്ചിരി ബട്ടർ തേക്കണം.
ഏ, ഒറിയോ
മറിച്ചിടേ, ദേ അവിടെ കയ്യാളായിട്ട്
ചൂട്, ചൂട്.
കയ്യാളെ, സോറി.
ഈ ആള് കൂടിയാ പാമ്പ് ചാവൂലെന്ന് പറഞ്ഞ കണക്ക് മര്യാദക്ക് ചെയ്തോണ്ടിരുന്നതാണ്.
ഇല്ല, ഒരിക്കലും ഇല്ല. ഞാൻ ഒറിയോ കണ്ടപ്പോ മനസ്സങ്ങോട്ട് പോയി. ഓക്കെ അല്ലേ?
നല്ലതായിട്ടുണ്ടാക്കിയാൽ നല്ലതായിട്ട് തിന്നാം.
അടിപൊളി. അല്ല, ഇപ്പൊ തന്നെ ആ ബട്ടറും ബ്രെഡൊക്കെ ആയിട്ടുള്ള ആ ഒരു കോമ്പിനേഷൻ സ്മെല്ല് അടിപൊളി അടിപൊളി.
അല്ലേ?
അപ്പൊ സാൻഡ്വിച്ച് നമ്മളിങ്ങനെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
ഇത്തയിലോട്ട്
നല്ല ടേസ്റ്റ് ആയിരിക്കും ഇതിൻ്റെ അകത്ത്, കാരണം ബട്ടറും ചീസും.
ഇത് വേണമെങ്കിൽ കട്ട് ചെയ്ത് വേണമെങ്കിൽ ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോളൂ.
ഏതാ?
എവിടെ? നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. കണ്ടില്ല കണ്ടില്ല.
എന്നെ കുറ്റപ്പെടുത്തി.
കുറ്റം പറഞ്ഞ ആളാണ്, കുറ്റം പറഞ്ഞ ആളാണ്. ഓക്കെ,
എനിക്ക് അറിയായിരുന്നു, പക്ഷെ ഇവരൊക്കെ വന്നപ്പോ എന്റെ ശ്രദ്ധ ഇങ്ങനെ
ഇതിലിട്ടു. അപ്പോ അബദ്ധത്തിൽ തിരിഞ്ഞു പോയി. ഞാൻ കറക്റ്റ് കാണിച്ചു കൊടുത്തു. കണ്ടോ നിങ്ങൾ?
ഇല്ല,
കണ്ടു കണ്ടു.
ബട്ടറിലേക്ക് ഇടണ്ട.
ഓ, സമ്മതിച്ചു.
അങ്ങനെയല്ല, അത് ചെയ്യുന്നതാണ്. പിന്നെ അന്ന് എല്ലാവരും അറപ്പിച്ചപ്പോ
ചേച്ചി വല്ല സഹായം വേണോ?
ഇത്
ഇതുപോലെ ഇതുപോലെ ചെയ്തതുപോലെ
ദേ, ഇപ്പൊ ഒരാളെ സഹായിച്ചല്ലോ.
ഞാൻ
സഹായിച്ചു കൊടുക്കാം.
ഇപ്പൊ ഒരാളെ സഹായിച്ച് മറിച്ചിട്ടേ ഉള്ളൂ.
ഇത് വേണമെങ്കിൽ ഒന്നുകൂടെ.
അതാ പിന്നെ അല്ലാതെ ഇതൊക്കെ എന്ത് easy
വേണ്ട, യമുന ചേച്ചി ട്രൈ ചെയ്യണ്ട.
ചേച്ചി ചെയ്തേ.
വേണ്ട വേണ്ട ആവശ്യമില്ലാത്തൊന്നും പറയാതെ മേഡം അത് നല്ല നീറ്റായിട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്.
വേണ്ട.
അല്ല, ഇങ്ങനെ
വേണ്ട, എന്തിനാണ്?
ഞാൻ ചെയ്യാം.
നമ്മള് നശിപ്പിക്കും.
I can do that. എന്താ ചെയ്യേണ്ടത്?
ഇത് നശിപ്പിക്കും.
തിരിച്ചു തിരിച്ചു തിരിച്ചിട്ടു.
അടുത്ത ആൾ വന്ന്.
എടാ
അയ്യോ, ഇങ്ങനെ രക്ഷപ്പെട്ടു.
മതി മതി
എങ്ങനെ രക്ഷപ്പെട്ടു?
ഇനി മതി, നീ അറിയണ്ടടാ.
അമ്മേ, മതി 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 മതിയെടാ.
മതി മതി.
അല്ല, വേറൊരു കാര്യം, ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ ആയിരുന്നെങ്കിൽ.
ചേച്ചി, ഇത് സാൻഡ്വിച്ച് ആയിട്ടാണ് കഴിക്കേണ്ടത്.
എടുത്തോ.
അല്ല, അതിന് എന്താന്നറിയണ്ടേ, എന്താ സാധനം എന്നറിയാൻ വേണ്ടി ഒരു ടേസ്റ്റ്, ഒരു അല്ലേ, ഒരു പൊടിക്ക്
ടേസ്റ്റ് ചെയ്യാൻ പറഞ്ഞു.
ഉപ്പിന്റെ ഒരു
മാം, ഞാനൊരു കാര്യം പറയാം. ഇതുവരെ ചെയ്തൊക്കെ നന്നായി, ഇനി ഇവർ സമ്മതിക്കില്ല. അപ്പൊ എന്തായാലും നമ്മൾ ചീര കൊണ്ടുണ്ടാക്കുന്ന സാൻഡ്വിച്ച്
കഴിഞ്ഞു.
നമുക്കത് മതി. ഇനി മാം വേറെന്തോ ചെയ്യുമെന്ന് പറഞ്ഞില്ല, വേറെ എന്താ സംഭവം?
നമ്മൾ ഈ പിള്ളേരെ കളിപ്പിക്കാനായിട്ട് ഓറിയോ ബിസ്ക്കറ്റ് കൊണ്ട്
പിള്ളേരെ കളിപ്പിക്കാൻ
അത് എങ്ങനെ ചെയ്യുന്നത്?
ഈ ഓറിയോ ബിസ്ക്കറ്റ് കണ്ടില്ലേ, നമ്മൾ മെൽറ്റ് ചെയ്തു, ഫ്രഷ് ക്രീം ഇട്ട്
ഫ്രഷ് ക്രീം ഇട്ട്,
ഓറിയോ ബിസ്ക്കറ്റ് എടുത്ത്
എന്നിട്ട് നമ്മൾ തേച്ച് പിടിപ്പിക്കും. അതിന്റെ മുകളിൽ ചീസും കൂടെ വെച്ച് തിരിച്ചും തിരിച്ചും ഇട്ട്
ഓറിയോ സാൻഡ്വിച്ച് ആയി. ഇത് വീട്ടിലെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതാണോ? അതാണ് പിള്ളേരെ പറ്റിക്കാന്നൊക്കെ പറഞ്ഞ.
അതെ, ഇത് ഓരോന്നും നമ്മൾ ചെയ്തിട്ട് വീണ്ടും ഇത് മൊരിക്കും, ഇങ്ങനെ ചെയ്യും. അതല്ല, നമുക്ക് സാൻഡ്വിച്ച് മെഷീൻ ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്താണെങ്കിൽ ആ കറക്റ്റ് ടൈം ആവുമ്പോൾ അത് ശരിയാവും. എൻ്റെ ഇത് ഇങ്ങനെയായി. ഇത് കഴിഞ്ഞു.
ഇത്ര മതിയല്ലോ, ഇത് മറ്റേ വെക്കാം.
മതി.
ഈ ഓറിയോയുടെ
അത് വീണ്ടും അതും വെക്കും അല്ലേ?
ചീസ് വെച്ചിട്ട് പിന്നെ ഒന്നും കൂടി വെക്കാം, അപ്പോഴല്ലേ ചീസ് മെൽറ്റ് ആവുള്ളൂ.
മെൽറ്റ് ആവും.
മെൽറ്റ് ആവും.
ഇതൊക്കെ എല്ലാം ഓക്കെ.
ഈ ചീസ് മെൽറ്റ് ആവണമെങ്കിൽ നമ്മൾ ഇത് വെച്ചാലല്ലേ അത് മെൽറ്റ് ആവുള്ളൂ. ഇത് ഓറിയോ സാൻഡ്വിച്ചും, അതായത് ഓറിയോ നമ്മളൊരു മിൽക്കിൻ്റെ അകത്തിട്ട് ചെറുതായിട്ട് ഒന്ന് മെൽറ്റാക്കി അത് നമ്മുടെ ഈ ബ്രെഡിൻ്റെ അകത്ത് തേച്ച്, ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ ചീസോ ബട്ടറോ ഒക്കെ ചേർത്താൽ ഇങ്ങനെ ഉപയോഗിക്കാം.
അടിപൊളി.
ഫിനിഷ്.
അപ്പൊ ഒരു വിഭവം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് രണ്ട് തരം. സെലിബ്രിറ്റി കിച്ചൺ മാജിക്കിൽ നമ്മൾ ഇന്ന് അതിഥിയായെത്തിയത് പ്രിയപ്പെട്ട ശോഭന ജോർജ് മാം ആയിരുന്നു.
അതെ.
അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് ഒരു പണി തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ കണ്ടിട്ട് പണിയല്ല എന്ന് തോന്നുന്നു. വിഭവങ്ങൾ തയ്യാറായി കഴിഞ്ഞു. ഓറിയോ കൊണ്ട് നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. സ്പിനാച്ച് ചീര കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം. ചീര കൊണ്ട് ഉണ്ടാക്കിയത് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ബാക്കി
കട്ട് ചെയ്യട്ടെ.
ഐശ്വര്യമായിട്ട്.
Happy
birthday
to you.
ഇത് ഓറിയോ ബിസ്ക്കറ്റ് കൊണ്ടുണ്ടാക്കിയ സാൻഡ്വിച്ചാണ്. ഇത് ചീര കൊണ്ടുണ്ടാക്കിയ സാൻഡ്വിച്ചാണ്. കാരണം പെട്ടെന്ന് നമുക്ക് ശരിക്കും നമ്മളൊന്ന് വിശന്ന് വരികയാണെങ്കിൽ പോലും നമ്മൾക്ക് തന്നെ ഉണ്ടാക്കി പെട്ടെന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു കാര്യം. ഒത്തിരി പാത്രമൊന്നും കഴുകണ്ട, അതാണ് ഏറ്റവും വലിയ സന്തോഷം, ഒരു ഹൈലൈറ്റ്.
ഹൈലൈറ്റ്.
അടുക്കളയിൽ നിൽക്കുന്നവർക്ക് അറിയാൻ പറ്റില്ല.
അതെ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവത്തില്ല. പക്ഷേ ഇത് ആരോഗ്യത്തിന് നല്ലതായിരിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്.
തീർച്ചയായും ചീരയല്ലേ.
Thank you.
അപ്പോ നമ്മളൊന്ന് കഴിച്ചു നോക്കാം.
ഓ, പിന്നെന്താ?
എല്ലാവരും കഴിക്കട്ടെ, എല്ലാവർക്കും കൊടുക്കട്ടെ.
എല്ലാവരും
നന്നായിട്ടുണ്ട്.
Thank you.
അടിപൊളിയായിട്ടുണ്ട്,
നന്നായിരിക്കുന്നു. ഇത് ഉണ്ടാക്കി വെച്ചാ തീരുന്ന അറിയത്തില്ല കേട്ടോ.
ഇത് നമ്മൾ അവസാനം അത് വീണ്ടും പാനെ വെച്ച് അത് ചൂടാവുമ്പോഴാണ് ചീസ് മെൽറ്റ്
ആവുള്ളൂ. അതൊരു ഹൈലൈറ്റ് ശരിയാണ്.
അത് നമ്മൾ എങ്കിലേ ആ ഒരു
ബ്ലെൻഡ് ആവുള്ളൂ, ബ്ലെൻഡ് ആയിട്ട് ആ ഒരു കോമ്പിനേഷൻ ടേസ്റ്റ്.
അപ്പൊ എന്തായാലും ശരി, നമുക്ക് അടിപൊളിയായിരുന്നു. നമുക്കിനി അങ്ങോട്ട് പോയാലോ?
ഇനി അങ്ങോട്ട് പോകുന്നുണ്ടോ?
നമുക്കിനി കുറെ
കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഇനിയുണ്ടോ?
പിന്നെ അത് ശരി,
അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. Milma presents Fira Food Celebrity Kitchen Magic Season 3.
Powered by Amruthaveni, KSFE and നമ്മുടെ രാമചന്ദ്രൻ.
പണി തരുമെന്ന് പറഞ്ഞു, പക്ഷെ പണിയല്ല, അടിപൊളിയായിരുന്നു.
സൂപ്പറായിരുന്നു. സാൻഡ്വിച്ച് കലക്കി.
ആദ്യമായിട്ട് കഴിക്കുക ഇങ്ങനെ ചീര വെച്ചിട്ടുള്ള ഒരു സാൻഡ്വിച്ച്. കഴിക്കാത്ത സാധനമാണ് ചീര വെച്ചിട്ട് സാൻഡ്വിച്ച്. നമ്മൾ ചീര തോരൻ കഴിക്കും, പരിപ്പും ചീരയിട്ട് കറി വെക്കും, അതിനപ്പുറത്തേക്ക് ചിന്തിച്ചിട്ടേ ഇല്ല ചീര.
അല്ല, ഇത് ചീര മുട്ടയും കൂടിയുള്ള ഒരു കോമ്പിനേഷൻ, അതാണ് സൂപ്പർ.
മുട്ട പ്രോട്ടീൻ ആണല്ലോ.
ആ തീർച്ചയായും.
ചീര ഫൈബർ, ചീര ഫൈബർ.
ചീര ഫൈബർ,
അതെ.
യാത്ര പറഞ്ഞു പോകേണ്ട സമയം മാഡത്തിന്. നമ്മളും യാത്ര പറയേണ്ട സമയം ഇന്നത്തെ ദിവസം. നമ്മൾ നാളെ വീണ്ടും കാണും. പക്ഷേ ഞാൻ ഇനി വീണ്ടും വരണം, ഇടയ്ക്ക് വരണം നമ്മളെ പോലെ ഇതുപോലെ നമ്മുടെ സ്നേഹത്തിന് അല്ലെങ്കിൽ നമ്മുടെ മാഡത്തിന്റെ ഈ കൈപ്പുണ്യം നമുക്ക് അറിയാനായിട്ട്.
അത് മാത്രമല്ല, മേഡം വന്നപ്പോ നമുക്ക് കുറച്ച് ഇൻസ്പിറേഷനും ഒരു പോസിറ്റീവ് എനർജിയും കുറച്ചുകൂടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ നല്ലതായിട്ട് ചെയ്യണം എന്നുള്ളൊരു ഇതൊക്കെ മേഡം വന്നു.
സാൻഡ്വിച്ച് കഴിച്ചതിന് ശേഷം?
അല്ലല്ല, മേഡം വന്ന് നിന്നപ്പോ തൊട്ട് ആ നോക്ക് ഓരോ കാര്യങ്ങൾ പറയുമ്പോ എന്ത് രസം, പോസിറ്റീവായിട്ട് എടുത്തിട്ട് അത് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടോ.
ഭയങ്കര
പട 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 പട.
എനിക്കും ഭയങ്കര സന്തോഷമായിരുന്നു. എനിക്കിതിനു മുമ്പ് ഞാൻ ഈ ഫ്ലോറിൽ വന്നപ്പോഴും ആ സന്തോഷം കൊണ്ടാണ് ഇപ്പോഴും വന്നത്.
പക്ഷെ അന്നത്തെക്കാൾ കുറച്ചുകൂടി നന്നായില്ലേ ഇപ്പൊ എല്ലാവരും?
<laughs>
നിങ്ങളെല്ലാം, എനിക്ക് എപ്പോഴും നിങ്ങളെല്ലാം സന്തോഷമായിട്ട് കാണണം. അത് നിങ്ങളെയൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളെ വെറുതെ വിചാരിക്കണ്ട, നിങ്ങളെയൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും ഓ നന്നായിരിക്കണേ. ഞാനെപ്പോഴും അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. അപ്പൊ ആരോഗ്യവും പ്രാർത്ഥനയും എല്ലാവരുടെ ജീവിതത്തിലും നന്മയുണ്ടാവട്ടെ. Thank you.
പോണ്ട, അല്ല ആരോഗ്യം നമുക്ക് എന്തായാലും ഉണ്ട്. കാരണം കർക്കിടക കഞ്ഞി കുടിക്കുമ്പോൾ ആളുകൾ സാധനം ഉണ്ടാവും നമുക്ക്, അത് നമുക്ക് കുഴപ്പമില്ല. പിന്നെ പുതിയ സിനിമ
വല്ലതും എടുക്കുന്നുണ്ടോ?
നമുക്ക് എല്ലാവർക്കും അഭിനയിക്കാം. നിങ്ങൾ 10 പേർക്കും ഞാൻ ഒരു അവസരം തരാം പറഞ്ഞിട്ട്.
അല്ല, നമുക്ക് പറയാൻ പറ്റില്ല എന്റെ ജീവിതത്തിൽ എപ്പോഴും അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് സംഭവിക്കുക.
അല്ലേ? അവസരമൊന്നും വേണ്ട. പ്ലാൻ ഉണ്ടോ സിനിമയുടെ പുതിയ എന്തെങ്കിലും?
ഇപ്പൊ ജോലിഭാരം ഭയങ്കര, 1000-ഓളം തൊഴിലാളികളുണ്ട്. അപ്പൊ നിന്ന് തിരിയാൻ നമുക്ക് സമയമില്ല. പിന്നെ രാഷ്ട്രീയ പ്രവർത്തനം, അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് വരുന്നു.
എല്ലാം ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും ഇതുപോലെ ചുറുചുറുക്കോടുകൂടി സൗന്ദര്യത്തോടു കൂടി സുന്ദരമായിട്ട് മനോഹരമായിട്ട് ബുദ്ധിപരമായിട്ട് ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആയുരാരോഗ്യവും നേരുന്നു. പക്ഷേ ഒരു ഡാൻസ് കളിക്കാൻ പോകാൻ പറ്റില്ല.
അതായിരുന്നു ഒരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു പാട്ട് പാടാം.
പിന്നെന്താ,
ഉറപ്പല്ലേ?
പക്ഷെ എല്ലാരും ഇങ്ങനെ ഇരുന്നോണ്ടൊന്നും പാടിയാലും
ഞങ്ങള് റെഡി.
അത് പറ്റില്ല.
പയ്യെ പയ്യെ വരും.
അങ്ങനെയല്ല, നമ്മൾ രണ്ടുപേരും കൂടെ തുടങ്ങും. തൃശ്ശൂർ നിന്നാണല്ലേ ഞാൻ വരുന്നേ. കാന്താ ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാൻ. കാന്താ ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാൻ. പൂരമെനിക്കൊന്നു കാണണം കാന്ത,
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 കാന്ത ഞാനും വരാം
തൃശ്ശൂര് പൂരം കാണാൻ. പൂരമെനിക്കൊന്ന് കാണണം കാന്ത, തിമില എനിക്കൊന്ന് കാണണം കാന്ത,
തിമില എനിക്കൊന്ന് കാണണം കാന്ത,
തിമില എനിക്കൊന്ന് കൊട്ടണം കാന്ത,
തിമില എനിക്കൊന്ന് കൊട്ടണം കാന്ത,
തിമില എനിക്കൊന്ന് കൊട്ടണം കാന്ത,
തിമില എനിക്കൊന്ന് കൊട്ടണം കാന്ത, കാന്ത ഞാനും വരാ തൃശ്ശൂർ പൂരം കാണാൻ. കാന്ത ഞാനും വരാ തൃശ്ശൂർ പൂരം കാണാൻ. തിമില എനിക്കൊന്ന് കാണണം കാന്ത,
Happy ആയില്ലേ മാം? ഹാപ്പി ആയില്ലേ?
Thank you ma'am, thank you so much. ഞങ്ങളോട് കളിക്കാനും ചിരിക്കാനും ഇങ്ങനെ പാചകം ചെയ്യാനും വാചകം അടിക്കാനും ഒക്കെ സമയം കണ്ടെത്തിയതിന് ഒരുപാട് നന്ദി. Thank you so much. അപ്പോ Milma presents Fira Food Celebrity Kitchen Magic season 3
powered by Amruthaveni KSFE and രാമചന്ദ്രൻ.
നമ്മുടെ
ബൈ.